നമസ്കാരം. സെപ്റ്റംബർ 5 അധ്യാപക ദിനം. നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് ഒരു ദിനം. അക്ഷരങ്ങളുടെയും അറിവിന്റെയും ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയ ഞങ്ങളുടെ ഗുരുശ്രേഷ്ഠർക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. മഹത്തായ ഭാരത സംസ്കാരത്തിൽ ഗുരുനാഥന് മഹനീയ സ്ഥാനമാണ് കൽപ്പിച്ചിരിക്കുന്നത്. മാതാ, പിതാ, ഗുരു എന്ന ചൊല്ല് തന്നെ എത്രയോ മനോഹരവും ശ്രേഷ്ഠവുമാണ്. മനസ്സിന്റെ അന്ധകാരത്തിൽ നിന്ന് വിജ്ഞാനത്തിന്റെ വ്യക്തിത്വം വളർത്തി ഒരുവനെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നത് ഗുരുനാഥനാണ്. അധ്യാപകന്റെ സ്വാധീനം നിത്യത വരെയുണ്ട് എന്ന ഹെൻറി ആഡംസിന്റെ വാക്കുകൾ ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണ് ചൊല്ല്. മനുഷ്യന്റെ ഏറ്റവും അമൂല്യമായ സ്വത്താണ് വിദ്യാഭ്യാസം. വ്യക്തിയുടെ മാനസികവും ഭൗതികവും ആത്മീയവുമായ വളർച്ചയിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നത് അധ്യാപകനാണ്. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും ആദരണീയ അധ്യാപകനും പണ്ഡിത ശ്രേഷ്ഠനുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് നാം അധ്യാപക ദിനമായി ആചരിക്കുന്നത്. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ. ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും മരണത്തിൽ നിന്ന് അമർത്യത്തിലേക്കും നമ്മെ നയിക്കണമേ എന്ന് നാം ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അജ്ഞാനത്തിന്റെ അന്ധകാരത്തിൽ നിന്നും അറിവിന്റെ വെട്ടത്തിലേക്ക് നയിക്കുന്ന ഈശ്വരന്മാരാണ് അധ്യാപകർ. ചരിക്കേണ്ട വഴി കാണിക്കുന്നവനും അതിലൂടെ ചരിക്കുന്നവനുമാണ് ഗുരു. ലോകത്തിന്റെ വൈജ്ഞാനിക മേഖല അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്റർനെറ്റും ഇമെയിലും വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ ഘടകങ്ങളായി മാറുന്നു. ലോകം ചുരുങ്ങുന്നു, അതോടൊപ്പം അറിവിന്റെ സീമകളും. അറിവില്ലായ്മയുടെ അന്ധകാരത്തിൽ നിന്നും അക്ഷര വെളിച്ചവും സംസ്കാരത്തിന്റെ ധൈര്യവും നൽകി നല്ല തലമുറയെ വാർത്തെടുക്കുന്ന നല്ല ഗുരുക്കന്മാർ നമുക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ അധ്യാപകർക്കും ഒരിക്കൽ കൂടി അധ്യാപക ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.